നമസ്കാരം. ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വട്ടംകുളം പഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണി വമ്പിച്ച മുന്നേറ്റം നടത്തുമെന്നാണ് ഞങ്ങൾക്ക് ആദ്യമായി പറയാനുള്ളത്. അതിന് കാരണം, കഴിഞ്ഞ 5 വർഷമായി ഐക്യജനാധിപത്യ മുന്നണി ഭരണം നടത്തുന്ന ഈ വട്ടംകുളം പഞ്ചായത്തിൽ വലിയ സ്വപ്ന പദ്ധതികളും ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളും മറ്റ് വികസന പ്രവർത്തനങ്ങളും നടത്തി ജനങ്ങളിൽ മൊത്തത്തിൽ ഒരു സൽപ്പേരുണ്ടാക്കാൻ കഴിഞ്ഞു എന്നതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസത്തിന് കാരണം. ഈ തെരഞ്ഞെടുപ്പിൽ വട്ടംകുളം പഞ്ചായത്തിലെ ജനങ്ങൾ 45 വർഷം സിപിഎം ഭരിച്ചതും 5 വർഷം യുഡിഎഫ് ഭരിച്ചതും താരതമ്യം ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. നമുക്കറിയാം, വട്ടംകുളം പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം, അതുപോലെ തന്നെ ഗ്രാമീണ റോഡുകൾ, അതുപോലെ മികച്ച ആരോഗ്യ സേവനം, അതിന് സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് ലഭ്യമായത്, അതുപോലെ ഗ്രാമവണ്ടി, ഫിസിയോതെറാപ്പി സെൻറ്റർ, അപേക്ഷിച്ച എല്ലാവർക്കും വീട്, എല്ലായിടത്തും ലൈറ്റ് തുടങ്ങി വിപ്ലവകരമായ വികസന പ്രവർത്തനങ്ങൾ നടത്തി ജനങ്ങളിൽ വലിയ അംഗീകാരം നേടിയിട്ടുണ്ട്. അതോടൊപ്പം മുൻ ഭരണസമിതിയുടെ കാലത്ത്, അതായത് 2015-16 കാലഘട്ടത്തിൽ നിർമ്മാണം ആരംഭിച്ച ഓഡിറ്റോറിയം അവരുടെ കാലഘട്ടം അവസാനിക്കാൻ 2 കൊല്ലം ബാക്കി നിൽക്കെ തന്നെ സ്തംഭിച്ചിരുന്നു. അപ്പോൾ ആ സ്തംഭിച്ച് കിടന്നിരുന്ന വർക്ക്, അതിനെ സംബന്ധിച്ച് അതിൻ്റെ വാല്യുവേഷൻ കിട്ടാൻ ഈ ഭരണസമിതി വന്നപ്പോൾ ആദ്യമായി ഒരുപാട് ശ്രമങ്ങൾ നടത്തി. പക്ഷെ അതൊന്നും ഭരണസ്വാധീനം ഉപയോഗിച്ച് അതിനൊക്കെ തടസ്സം നിൽക്കുകയാണ് സിപിഎം ചെയ്തത്. അവസാനം ഹൈക്കോടതിയിൽ പോയി മൂന്ന് ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിച്ചത്. ഒന്ന്, ഇതിൻ്റെ ഇതുവരെ നടത്തിയ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ വാല്യുവേഷൻ ലഭിക്കണം. രണ്ട്, അപൂർണമായ ഈ പദ്ധതി, അതായത് കിച്ചണോ അതല്ലെങ്കിൽ ഡൈനിങ്ങോ ഇല്ലാത്ത ഈ അപൂർണമായ പദ്ധതി ജനങ്ങൾക്ക് ഉപകാരമില്ലാത്തതാണ്, ഒരു സമഗ്ര പദ്ധതിക്ക് അനുമതി തരണം. മൂന്നാമത്തത് സംബന്ധിച്ച് അന്വേഷണം നടത്തി. ഈ മൂന്ന് ആവശ്യങ്ങളും ബഹുമാനപ്പെട്ട ഹൈക്കോടതി അംഗീകരിച്ചു. അതിൻ്റെ വാല്യുവേഷൻ ലഭിച്ചു. വാല്യുവേഷൻ ലഭിച്ചപ്പോഴാണ് ഭീമമായ അബദ്ധം അവർക്ക് അവർ നടത്തിയ ക്രമക്കേട് മനസ്സിലായത്. അതായത് അവർ തന്ന വാല്യുവേഷൻ, പിഡബ്ല്യുഡി കെട്ടിട വിഭാഗം തന്ന വാല്യുവേഷനിൽ 45,09,713 രൂപ അത് മണ്ണിനടിയിൽ കാണാത്ത നിർമ്മാണമാണ് എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം നമുക്കറിയാം, ആകെ 80 ലക്ഷം രൂപയുടെ നിർമ്മാണമാണ് നടത്തിയത്. അതിൽ 45 ലക്ഷവും കണ്ണിൽ കാണാൻ കഴിയാത്ത രീതിയിൽ മണ്ണിനടിയിലാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റാണ് കിട്ടിയത്. ഇത് അതോടൊപ്പം തന്നെ ഇവരുടെ കാലഘട്ടത്തിൽ ഈ ഇടത് സർക്കാരിൻ്റെ ലോക്കൽ ഓഡിറ്റ് വിഭാഗം നടത്തിയ ഓഡിറ്റ് റിപ്പോർട്ടും ഞങ്ങൾക്ക് കിട്ടി. അതിലും ഗുരുതരമായ വീഴ്ചയാണ് എന്ന വ്യക്തമായ പരാമർശം. ഇതെല്ലാം പുറത്തായി. അതോടൊപ്പം ഏറ്റവും വലിയ ഒരു ഭരണസ്വാധീനം ഉപയോഗിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും നടത്തിയത് അവരുടെ ഒരു സ്വകാര്യമായ ഒരു നിവേദനം കൊടുത്തിരുന്നു മുഖ്യമന്ത്രി. പക്ഷേ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ അവർക്ക് പറ്റിയ അബദ്ധമാണെന്ന് തോന്നുന്നു. അതിൽ തന്നെ മുഖ്യമന്ത്രിയെ കൊണ്ട് ഒപ്പിടിച്ചിട്ട് ആ ഒപ്പിടിച്ചതിൽ ഞങ്ങൾ നിവേദനം വായിച്ചു നോക്കുമ്പോൾ അതിൽ കാണുന്നതാണ് പറയുന്നത് നല്ല സൽഭരണമാണ്, നല്ല പെർഫോമൻസിലാണ് ഈ UDF ഭരണം നിൽക്കുന്നത്. അത് കാരണം ബ്രാഞ്ച് സഖാക്കളൊക്കെ വളരെ നിരാശയിലാണ്. അവർക്കൊരു ആവേശം കൊടുക്കണമെങ്കിൽ ഒരു വിജിലൻസ് അന്വേഷണം നടത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതും ലീക്കായി. അപ്പൊ ഈ ലീക്കായതൊക്കെയുള്ള ജാള്യത CPM മറക്കാൻ വേണ്ടിയാണ് ഇല്ലാത്ത അഴിമതി കഥകളും ഇല്ലാത്ത വിജിലൻസ് അന്വേഷണമൊക്കെ ആരോപിക്കുന്നത്. ഏതായിരുന്നാലും ഞങ്ങൾക്ക് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ബഹുഭൂരിപക്ഷം വലിയ മുന്നേറ്റം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ വലിയ മുന്നേറ്റം ഐക്യജനാധിപത്യ മുന്നണി നേടും. ഞങ്ങൾ ഈ പത്രക്കാർക്ക് മുന്നിൽ ഇതിവിടെ പിന്നെ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റും അതുപോലെ കണ്ണിൽ കാണാൻ കഴിയാത്തത് എന്നതിന്റെ പരാമർശവും അതുപോലെ ഓഡിറ്റ് റിപ്പോർട്ടും CPM മുഖ്യമന്ത്രിക്ക് എഴുതിയ അബദ്ധത്തിൽ ഒപ്പിട്ട ആ രേഖകളൊക്കെ വ്യക്തമായ പ്രൂഫ് സഹിതം ഇതിനകം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനും പുതിയ പുതിയ ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാനും ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ നൽകണം. നിങ്ങൾ നൽകിയ പിന്തുണയ്ക്ക് വീണ്ടും ഞങ്ങൾ ഒരു സൽഭരണം കാഴ്ചവെക്കുമെന്ന ഉറപ്പുമാണ് ഞങ്ങൾക്ക് തരാനുള്ളത്. ഇതാണ് ഞങ്ങൾക്ക് ഈ പത്രസമ്മേളനത്തിലൂടെ അറിയിക്കാനുള്ളത്.